മാഷേ, മാഷക്കെന്നെ മനസ്സിലായ?
കുറേ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് എനിക്ക് പെട്ടെന്നങ്ങ് ആളെ മനസ്സിലായിട്ടില്ല.
മാഷ എന്നെ പണ്ട് കണക്ക് പഠിപ്പിച്ചിനേനോ. ഞാൻ സുധീഷ്.
ആ.
മാഷ് പഠിപ്പിച്ച കാര്യമൊന്നും ഞാൻ ഇതുവരെ ജീവിതത്തിൽ മറന്നിട്ടില്ല. അതിനെ കൊണ്ട് ഞാൻ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അല്ലേലും ഞാൻ പഠിപ്പിച്ച ഒരൊറ്റ കുട്ടിയും വഴിതെറ്റി പോയിട്ടില്ല.
മാഷ് പണ്ട് ചെറിയ സംഖ്യന്ന് വലിയ സംഖ്യ കുറക്കാൻ അപ്പുറത്തുനിന്ന് കടെടുക്കാൻ പഠിപ്പിച്ചിരുന്നു എന്നെ.
ആ.
അന്ന് തുടങ്ങിയ കടം വാങ്ങല, വാങ്ങി വാങ്ങി ഇനി നാട്ടിലൊരാളോട് കടം വാങ്ങാനില്ല.
നിനക്കിപ്പോ എന്നാ വേണ്ടത്?
മാഷെടുത്ത് 2000 ഉണ്ടാവും, തൽക്കാലം മറിക്കേ. ആരുടെ വാങ്ങിയിട്ട് മറ്റന്നാൾ തരാം.
ഞാൻ പഠിപ്പിച്ച ആരും വഴിതെറ്റി പോയിട്ടില്ല, നീ ഒരുത്തനൊഴികെ.